പത്തനംതിട്ട നഗരത്തിലെ രണ്ട് റോഡുകളുടെ പൂർത്തീകരണ ഉദ്ഘാടനവും രണ്ട് റോഡുകളുടെ നവീകരണ ഉദ്ഘാടനവും കുമ്പഴയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. നഗര റോഡുകളുടെ നിലവാരം ഉയർത്തി ചെറിയ ഗതാഗത കുരുക്ക് കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. നഗരങ്ങളിൽ ഗതാഗതം സുഗമമാക്കുന്നതിന് ബൈപ്പാസ്, ഫ്ലൈ ഓവർ, ജംഗ്ഷൻ വികസനം തുടങ്ങിയവ ലക്ഷ്യമിടുന്നു. ഗ്രേഡ് സെപ്പറേറ്റർ നിർമ്മിക്കും. തടസ്സമില്ലാത്ത റോഡ് ശൃംഖലയ്ക്കുള്ള പരിശ്രമം മുന്നോട്ടു പോകുന്നു. പത്തനംതിട്ട നഗരത്തിൽ ശബരിമല നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് ഏഴ് റോഡുകൾ നവീകരിച്ചു. ആറ് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് പത്തനംതിട്ട റിംഗ് റോഡ് സൗന്ദര്യവൽക്കരണവും അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് തിരുവല്ല കുമ്പഴ റോഡിലെ ബി സി ഓവർലേ പ്രവൃത്തിയും നഗരത്തിന്റെ മുഖച്ഛായയെ മാറ്റുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ശബരിമല നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് ഏഴ് റോഡുകളാണ് നവീകരിക്കുന്നത്. ആറ് കോടി അമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പത്തനംതിട്ട റിംഗ് റോഡിന്റെ സൗന്ദര്യവൽക്കരണവും അഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് തിരുവല്ല കുമ്പഴ റോഡിലെ ബി സി ഓവർലേ പ്രവൃത്തിയും ആരംഭിക്കുകയാണ്. ഈ പദ്ധതികളെല്ലാം പത്തനംതിട്ട നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ ഉതകുന്നതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നഗരങ്ങളിലെ റോഡുകൾ നവീകരിക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. കാരണം വാഹനം കൂടുതൽ ഉപയോഗിക്കുന്ന റോഡുകളാണ് നഗരത്തിലെ റോഡുകൾ.
ആറന്മുള മണ്ഡലത്തിലെ ഭൂരിഭാഗം റോഡുകളും മികച്ച നിലവാരത്തിലായെന്ന് അധ്യക്ഷത വഹിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മണ്ഡലത്തിലെ വികസനത്തിന് പൊതുമരാമത്ത് വകുപ്പ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചു. അബാൻ മേൽപ്പാലം പൂർത്തിയാകുന്നു. കോഴഞ്ചേരി ആഞ്ഞിലിമൂട്ടിൽ കടവ് പാലങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പത്തനംതിട്ട നഗരത്തിൽ നിർമ്മാണം പൂർത്തിയായ കുമ്പഴ, പ്ലാവേലി പൊതുമരാമത്ത് റോഡുകളായ കൈപ്പട്ടൂർ പത്തനംതിട്ട, പത്തനംതിട്ട മൈലപ്ര, തിരുവല്ല കുമ്പഴ, പത്തനംതിട്ട താഴൂർക്കടവ്, T B approach, Azhoor Catholicate college എന്നിവയുടെ ഉദ്ഘാടനവും തിരുവല്ല കുമ്പഴ റോഡിൽ പരിയാരം സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, പത്തനംതിട്ട നഗര സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പത്തനംതിട്ട നഗരസഭാ ചെയർപേഴ്സൺ ടി സക്കീർ ഹുസൈൻ, നഗരസഭാ അംഗം അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം വി സഞ്ജു, മനോജ് മാധവശ്ശേരിൽ, ഡി ഹരിദാസ്, എം സജികുമാർ, നൌഷാദ് കണ്ണങ്കര, മുഹമ്മദ് സാലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.